ജില്ലയിലെ ആരോഗ്യ മേഖലയിൽ സമാനതകളില്ലാത്ത വികസന മുന്നേറ്റമാണ് നടപ്പാക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ്. വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ സിഎസ്ആർ ഫണ്ടിൽ നിന്ന് 8.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ലെവൽ 3 ട്രോമ കെയർ സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മേപ്പാടി കടൂർ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെയും പൊഴുതന പാറക്കുന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെയും നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മന്ത്രി ഒ ആർ കേളു അധ്യക്ഷനായി. ടി സിദ്ദിഖ് എംഎൽഎ, ജില്ലാ collector D R Meghashree, Chandrika Krishnan, M V Vijesh തുടങ്ങിയവർ സംസാരിച്ചു.
So I do remember all the support provided by the Tata Group to the state of Kerala, especially to the health department. In Kasargod, Tata has helped us to build or to I mean, create a temporary facility for the COVID patients. And Tata also supported us to develop the training center, Atalk, in Thiruvananthapuram. ATALC എന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ് സെന്റർ നമുക്ക് തിരുവനന്തപുരത്തുണ്ട്. അതിപ്പോ ടാറ്റയാണ് നമുക്ക് ആദ്യം കൂടെ ചേർന്ന് ഇപ്പോ ടാറ്റയിൽ നിന്ന് ഇപ്പൊ നമ്മൾ തന്നെ നടക്കുന്നു. അതൊരു എമർജൻസി എന്താണ് ട്രെയിനിങ് സെന്റർ ആണ് ഹെൽത്ത് കെയർ വർക്കേഴ്സിനും എല്ലാവർക്കും.